നമ്മുടെ മക്കൾ കോൺഫിഡൻസായുള്ളവരായി മാറാൻ നാല് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, മക്കളുടെ മേലിൽ ഓവർ പ്രൊട്ടക്റ്റീവ് ആവാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മക്കളുടെ മനസ്സിൽ ഭയം വർദ്ധിക്കുന്നതാണ്. രണ്ട്, നമ്മുടെ മക്കൾ എല്ലാവരെയും തൃപ്തിപ്പെട്ട് ജീവിക്കണമെന്ന് ചിന്തിക്കാതിരിക്കുക. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നക ലാ തഖ്ദിറു അൻ തുർദിയ അന്നാസ് കുല്ലുഹും. ലോകത്തുള്ള ജനങ്ങളെ മുഴുവനും തൃപ്തിപ്പെടുത്തി ഒരാൾക്കും ജീവിക്കാൻ സാധ്യമല്ല. മൂന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മക്കളെ ചീത്ത പറയുകയോ വഴക്ക് പറയുകയോ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മക്കളുടെ മനസ്സ് തളർന്നു പോകാൻ കാരണമാവും. നാല്, പരസ്പരം കമ്പാരിസൺ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ മക്കളെ അവനെ അല്ലെങ്കിൽ അവളെ കണ്ട് പഠിക്ക്, അവരെ പോലെ മിടുക്കരാവണമെന്ന് പറയാതിരിക്കുക. ഇങ്ങനെ കമ്പാരിസൺ ചെയ്യുന്ന ഓരോ കമൻസും അത് അവരുടെ ഇന്നർ വോയിസായി മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ മോശക്കാരനാണെന്ന അവർ തന്നെ ചിന്തിച്ചു തുടങ്ങും.